പ്രിയരെ, ഈ നിമിഷം എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും നമ്മൾ പറയില്ല, നന്ദി ആരോടും ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോടും ഞാൻ ചൊല്ലേണ്ടു. അത് തന്നെ എനിക്ക് പറയില്ല, ഞാൻ ആരോടും നന്ദി ചൊല്ലേണ്ടു. ഇതാ ഇപ്പോൾ വളരെ റിസ്ക്കി ആയിട്ട് നമ്മളൊരു നായനെ രക്ഷപ്പെടുത്തിയിട്ടു. ഇതെനിക്ക് ഫോണിലെ ചാർജ് തീരാൻ 4% ബാക്കിയുള്ളൂ. പക്ഷേ ഈ ഒരു എനിക്ക് അത്രയും എൻ്റെ ഹൃദയം നിറഞ്ഞ ആ ഒരു നിമിഷം എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാതെ എനിക്ക് ഈ ഒരു മനസ്സമാധാനമില്ല. വീഡിയോ നമുക്ക് പതിയെ കാണാം. കാരണം ഇപ്പൊ കുറച്ച് നേരത്തെ എനിക്ക് അപ്രതീക്ഷിതമായിട്ട് കോൾ വന്നു. അദ്ദേഹം രാവിലെയും വിളിച്ചത്. രാവിലെ നമ്മൾ മറ്റേ കുഞ്ഞിനായിട്ട് ഹോസ്പിറ്റലിൽ പോണ കാരണം അത് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ രണ്ടാമത് വിളിച്ചു. അദ്ദേഹം വേറൊരു ആവശ്യത്തിന് നമ്പർ മാറിയ പോലെയാണ് വിളിച്ചത്. പക്ഷെ ഞാൻ രാവിലെ വിളിച്ചിരുന്നു പറഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ ഇവിടെ കോഴിക്കര, കോക്കൂരിന്ന് കോഴിക്കര ഭാഗത്ത് ഒരു നായ കുടത്തിൽ തല കുടുങ്ങിയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു കുടം പൊട്ടിയിട്ടുണ്ടോ പറഞ്ഞു. കുടം പൊട്ടിയിട്ടില്ല, ഫുള്ളായിട്ടുള്ള കുടമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈശ്വര, അതിന് കുടം ഇത്രയും പൊള്ളുന്ന ചൂടാണ്, ദാഹം ഒക്കെ സഹിച്ച് ബുദ്ധിമുട്ട് മാത്രമല്ല അതുപോലെ കിണറിലോ കുളത്തിലോ നായ വന്ന് ചാടാൻ സാധ്യത. ഞാൻ ഇപ്പൊ ചങ്ങരംകുളത്തുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം. അപ്പൊ ഞങ്ങൾ നോക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവര് നോക്കിയില്ല, കാണാനില്ല കാണാനില്ല എന്ന് പറഞ്ഞു. കാണാനില്ല നമുക്ക് പിന്നെ. പക്ഷെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സ് തുടിക്കുകയായിരുന്നു. ഈശ്വര, അതിന്റെ കുടത്തിലാണ് തല കുടുങ്ങി കിടക്കണത്, കണ്ണ് കാണില്ല, ട്രാൻസ്പെറന്റ് ഡെപ്പ് വെച്ച കുഴപ്പമില്ല, അത് കുളത്തിൽ വീഴും, കിണറിലെ ഇടയിൽ വീണ് രക്ഷിക്കാൻ പറ്റാതെ പോവെന്നുള്ള ഒരു പെടച്ചിൽ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് തിരയാം. ഒരു പക്ഷെ ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ, ഞാൻ ചെല്ലുമ്പോൾ അവർ തെരഞ്ഞിട്ട് തെരച്ചിൽ നിർത്തിയതാണ്. പക്ഷെ ഞാൻ പോയി നോക്കുമ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒരു കിണറുണ്ട്. അങ്ങനെ കിണറിന്റെ ഉള്ളിലേക്ക് മൊത്തം കാടും പടലും പിടിച്ചെടുക്കുക. ആ കിണറിന്റെ ഉള്ളിലേക്ക് എത്തിച്ച് നോക്കുമ്പോൾ പൊന്തക്കാട്ടിന്റെ ഉള്ളിൽ നിന്ന് കിണറിന്റെ ഉള്ളിൽ നിന്ന് കിണറിലെ ഉള്ളിൽ കിടക്കണ പറഞ്ഞപ്പോൾ ഞാൻ പുറത്ത് നിൽക്കുക. ഈശ്വര, കിണറിൽ വെള്ളത്തിൽ വീണു. അപ്പന്റെ മനസ്സൊക്കെ ചങ്ക് കത്തിപ്പോയി. പക്ഷെ ഉള്ളിൽ നോക്കുമ്പോൾ ആ കുടത്തിന്റെ ഒരു ഇത് കണ്ട് മേലെന്ന് അത്ര ഉയരത്തുനിന്ന് വീണിട്ടൊരു പൊന്തയിൽ കുടുങ്ങി കിടക്കുക അവൻ അങ്ങനെ കുടുങ്ങി കിടക്കുക. അപ്പൊ അങ്ങനെ ആ കിണർ വലിയൊരു കുളം, പഴയ കുളമാണ്, അതിന്റെ സൈഡിലൂടെ നടക്കാൻ പറ്റും ഉള്ളിലേക്ക്. അങ്ങനെ സൈഡിലൂടെ ഉള്ളിലേക്ക് നടന്നു പോയിട്ട് ആളെ ഞാൻ എടുത്തു രക്ഷിച്ചു. ഒരു പക്ഷെ ഞാൻ ഇന്ന് പോയില്ലായിരുന്നെങ്കിൽ അവരും തെരഞ്ഞിട്ട് കാണാതെ പിന്നെ എപ്പോഴോ നായ വെള്ളത്തിലിട്ട് നിറഞ്ഞ വെള്ളത്തിൽ വീണിട്ട് ആ കുടത്തോടക്കുന്ന ജീവൻ പൊലിയുന്ന ആ ഒരു നിമിഷം അത് നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ, പിന്നെ ആ ജീവൻ പൊലിഞ്ഞ് കിടക്കുന്ന അവസ്ഥ എനിക്കോ താങ്ങാൻ കഴിയില്ല. എന്തോ വീണ്ടും ആ സർവശക്തി അല്ലെങ്കിൽ ഏതോ ഒരു ശക്തി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, നമുക്കതിനെ രക്ഷിക്കാൻ പറ്റി. ആ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോട് ആ ഒരു മുഹൂർത്തം, അതായത് എനിക്ക് എന്നോടൊപ്പം നിൽക്കുന്ന ആ ശക്തി ആ കുഞ്ഞിനെ രക്ഷിക്കുമ്പോൾ എനിക്ക് എൻ്റെ കൈകളിൽ തൊടുന്ന ആ നിമിഷം, അത് ആ അനുഭവിച്ചറിയുന്ന നിമിഷം എനിക്ക് നിങ്ങളോട് പറയാതെ വയ്യ. എന്തായാലും ആ വീഡിയോ നമുക്ക് വൈകാതെ കാണാം. ആ കുഞ്ഞിനെ നമുക്ക് ഒരുപാട് റിസ്ക് എടുത്ത് എന്തായാലും രക്ഷിച്ചല്ലോ. എൻ്റെ കൂടെ നിന്ന് ആ നന്മ നിറഞ്ഞ 2-3 മനുഷ്യരുണ്ട്. എന്തായാലും വീഡിയോയിൽ നമുക്കെല്ലാം കാണാം. ഓക്കെ.